പാവപ്പെട്ടവന്റെ അന്നം മുട്ടിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കോൺഗ്രസ് പോരാട്ടം കടുപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഐതിഹാസികമായ രാപ്പകൽ സമരത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന് ശക്തമായ മുന്നറിയിപ്പുമായി A I C C general secretary K C Venugopal രംഗത്തെത്തിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്നും വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ മോദി സർക്കാരിനെ കോൺഗ്രസ് മുനയിൽ നിർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും മുന്നണി വിപുലീകരണത്തെക്കുറിച്ചും അദ്ദേഹം നടത്തിയ നിർണായക പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള മോദി സർക്കാരിന്റെ ഗൂഢനീക്കങ്ങൾക്കെതിരെ കെ പി സി സി സംഘടിപ്പിച്ച സമരം കേരളം കണ്ട ഏറ്റവും വലിയ തൊഴിലാളി മുന്നേറ്റമായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് തൊഴിലാളികളെ അണിനിരത്തി സമരം വൻ വിജയമാക്കിയ കെ പി സി സിയെയും ഡി സി സികളെയും കെ സി വേണുഗോപാൽ അഭിനന്ദിച്ചു. ദേശീയ തലത്തിൽ കോൺഗ്രസ് നടത്തുന്ന നാൽപ്പത് ദിവസത്തെ പ്രക്ഷോഭങ്ങൾക്ക് കേരളത്തിലെ ഈ രാപ്പകൽ സമരം വലിയ ഊർജമാണ് നൽകുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ മോദിയുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ യു ഡി എഫ് വിപുലീകരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഇപ്പോൾ കേവലം അഭ്യൂഹങ്ങൾ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നണിയിലേക്കുള്ള വാതിൽ അടച്ചിട്ടില്ല. മുന്നണിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ അക്കാര്യം അറിയിച്ചാൽ യു ഡി എഫ് അത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. നിലവിൽ ഔദ്യോഗികമായ ചർച്ചകളൊന്നുമില്ല എന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ യു ഡി എഫിന് അനുകൂലമായ വലിയ വികാരം പ്രകടമാണെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. എങ്കിലും അമിത ആത്മവിശ്വാസത്തിൽ പ്രവർത്തകർ മയങ്ങരുതെന്ന കർശന നിർദ്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. അമിത ആത്മവിശ്വാസമില്ലാതെ ഓരോ വോട്ടിനും വേണ്ടി പോരാടാനാണ് പ്രവർത്തകർക്കുള്ള നിർദ്ദേശം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് കെ സി വേണുഗോപാൽ ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും പിണറായി മോദി സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാട്ടാനും കോൺഗ്രസ് സജ്ജമാണെന്ന പ്രഖ്യാപനമാണ് കെ സി വേണുഗോപാൽ നടത്തിയത്. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനവും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ്. കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് നടത്തിയ ആ വിശദമായ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളം കണ്ട ഒരു ഐതിഹാസികമായ സമരമാണ് ഇന്നലെയും ഇന്നും ഈ ലോക്ഭവന്റെ മുന്നിൽ നടന്നിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ മഹാത്മാഗാന്ധി നരേഗയെ തകർത്ത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പാവപ്പെട്ടവർക്ക് സഹായമായി വന്ന ഒരു പദ്ധതി ജനരോഷം ആണ് ഇവിടെ ആളിക്കത്തിയത്. പ്രത്യേകിച്ച് ആയിരക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ വരെയുള്ള ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഇത് കേവലം പാർട്ടിയുടെ സമരമല്ല, തൊഴിലാളികൾ ഏറ്റെടുത്ത സമരമായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയിൽ തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന നാൽപ്പത് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സമര പരമ്പരകൾക്ക് ഏറ്റവും ആവേശം പകരുന്ന ഒന്നാണ് കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഈ സമരം. ഇത് സംഘടിപ്പിച്ച കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ അവർക്കുണ്ടായിട്ടുള്ളൂ. എങ്കിലും വളരെ ആസൂത്രണത്തോടുകൂടി ഇത് സംഘടിപ്പിച്ച് ഗംഭീരമാക്കിയ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുമായി സഹകരിച്ച ഡി സി സികളെയും എല്ലാ നേതാക്കളെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. മോഡി സർക്കാർ ഇത് പിൻവലിക്കുന്നതുവരെ, ഈ പുതിയ മൻരേഗ തകർത്തുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയ പുതിയ ബില്ല് പിൻവലിച്ച് പഴയ ബില്ല് പുനഃസ്ഥാപിക്കുന്നവരെയുള്ള പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ടു പോകും. എല്ലാ കക്ഷികളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും സഹായത്തോടുള്ള പോരാട്ടം തുടരും. ഒന്നാം തീയതി, ഇപ്പം ഇരുപത്തിയെട്ടാം തീയതി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. ഇരുപത്തെട്ടാം തീയതി വീണ്ടും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടമായിരിക്കും മൻരേഗ പുനഃസ്ഥാപിക്കുന്നതിന്, ബിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാവുക എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
സാറേ, ഈ യു ഡി എഫ് മുന്നണി വിപുലീകരിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായി ബന്ധപ്പെട്ട് ചർച്ച എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഞാനത് ഇന്നലെ പറഞ്ഞതാണല്ലോ, പലവട്ടം നിങ്ങളോട് പറഞ്ഞു. ഈ പത്രങ്ങളിൽ വരുന്നതൊക്കെ തന്നെ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുന്നു, ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിലേക്ക് കേരളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ തുടങ്ങിയിട്ടുള്ള യു ഡി എഫ് അനുകൂല വികാരം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്ന് യു ഡി എഫിന് വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ട്. പക്ഷെ അമിത ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകാനല്ല യു ഡി എഫിന്റെ പ്രവർത്തകർ തയ്യാറാകുന്നത്. ഓരോ ഇഞ്ചും പോരാട്ടമാണ് എന്നുള്ള വിചാരത്തോടു കൂടി തന്നെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് യു ഡി എഫിലേക്ക് ഘടകകക്ഷികൾ വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ആ താല്പര്യം അറിയിച്ചാൽ ഞങ്ങളത് പരിഗണിക്കാൻ ചർച്ച ചെയ്യും, പരിഗണിക്കും, ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
കേരള കോൺഗ്രസ് താല്പര്യം അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ മുമ്പിൽ ഇതുവരെ ഇത്ര ഒരു താല്പര്യമായിട്ട് ആരും വന്നിട്ടില്ല.
കോൺഗ്രസ് നേതാക്കളോ ലീഗ്, അതായത് പ്രതിപക്ഷ നേതാക്കളോ ആരെങ്കിലും വ്യക്തിപരമായി ചർച്ച നടത്തിയിട്ടുണ്ടോ?
ആരും ആരും ഓരോ ഓരോ ഒരു ചർച്ചകളും കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
മാണി വിഭാഗം കൂടെ കൂടെ ഉണ്ടെങ്കിലേ മധ്യ കേരളത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്ന് വിലയിരുത്തുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ എന്റെ മറുപടി പറഞ്ഞല്ലോ, ഇതിനകത്ത് ഒരു പാർട്ടിയെയും ചെറുതായി കാണണ്ട, എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. യു ഡി എഫിന്റെ പാരമ്പര്യമുള്ള പാർട്ടികള്, യു ഡി എഫിൽ പ്രവർത്തിച്ച് അതിൻ്റെതായിട്ട് അടിത്തറയുള്ള പാർട്ടികൾ യു ഡി എഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാൽ ആ സന്ദർഭത്തിൽ ഞങ്ങൾ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
അവരാവശ്യപ്പെടണം അല്ലേ?
ശരി, ഓക്കെ.
KC ഒരു ഇംഗ്ലീഷ് അപ്പോൾ.
ഇതെല്ലാം നിങ്ങൾ ഓരോന്നും വിവാദത്തിന്റെ പിറകെ പോകുന്നവരാണ്. എനിക്കറിയാം.
K C, K C, English, K C, K C, English, English.
ഒരു ബാധ്യത അതൊക്കെ safe ആയിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഉത്തരവാദപ്പെട്ടവരാണ്.
About about Rahul suicide. Just uh, when is Rahul coming to Kerala and what is the program like?
Rahul Gandhi is here on nineteenth to facilitate the grassroots level panchayat members to corporation mayors meeting.
Okay.
He is going to attend that entire panchayat, municipality, corporation members meeting in Kochi.